ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോ ഉള്ളത് ഗ്രീനിച്ച് പാർക്കിലാണ്. ഗ്രീനിച്ച് പാർക്കിലെ cherry blossom കാണാനാണ് നമ്മൾ വന്നേക്കുന്നത്. Cherry blossom എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടുത്തെ ഈ ഓർണമെന്റൽ ചെറി മരങ്ങള് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതിനെയാണ് cherry blossom എന്ന് പറയുന്നത്. ഈ cherry blossom എന്ന് പറയുന്ന വേർഡ് വന്നത് ജപ്പാനിൽ നിന്നാണ്. ജപ്പാനിലെ ചെറി മരങ്ങൾ ഇങ്ങനെ ഈ വിന്റർ കഴിഞ്ഞ് സ്പ്രിങ്ങിന്റെ തുടക്കത്തിൽ ഇങ്ങനെ പൂക്കുന്നതിനെയാണ്, ഇങ്ങനെ കൂട്ടത്തോടെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതിനെയാണ് അവർ cherry blossom എന്ന് പറയുന്നത്. അത് അവരൊരു പുതുജീവന്റെ തുടിപ്പായിട്ടാണ് ജപ്പാൻകാർ അതിനെ കാണുന്നത്. അതൊരുപാട് സന്തോഷമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നമുക്കിവിടെ UK-യിലാണേലും വിന്റർ കഴിഞ്ഞ് സ്പ്രിങ് തുടങ്ങുമ്പോൾ ആദ്യം ഡാഫോഡിൽസ് പൂക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആദ്യം ചെറിമരങ്ങളിലാണ് ഇതുപോലെ പൂക്കൾ ഉണ്ടാകുന്നത്. അത് ബേബി പിങ്ക് കളറിലെ പൂക്കളാണ്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടത്തോടെ പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്രാവശ്യം നമ്മളിത് കാണാൻ വന്നപ്പോ കുറച്ച് ലേറ്റ് ആയി പോയി. കാരണം ഇതിന്റെ പീക്ക് ടൈമിൽ നമ്മൾ നാട്ടിലായിരുന്നു. ഇപ്പം ഇതിപ്പോ പൂത്ത് കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയൊക്കെ ഈ പൂക്കൾ നിൽക്കുള്ളൂ. അതുകൊണ്ടാണ് ഇന്നിപ്പം നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ വലിയ തിക്നെസ് ഒന്നും ഫീൽ ചെയ്യാത്തത്. ഈ പൂക്കൾ കാണാനും ഇവിടെ റീലെടുക്കാനും അതുപോലെ പ്രീ വെഡിങ് ഷൂട്ടിനും ഒക്കെ ധാരാളം ആൾക്കാർ വരാറുണ്ട്. ഈ സീസൺ ആകുമ്പോൾ നല്ല ഭംഗിയില്ലേ? എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കൂ. അപ്പൊ cherry blossom മാത്രമല്ല ഇവിടെ ഗ്രീനിച്ച് പാർക്കിലുള്ളത്. ഗ്രീനിച്ച് പാർക്കിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആർക്കെങ്കിലും പറയാവോ ഗ്രീനിച്ച് പാർക്കിന്റെ പ്രത്യേകത എന്താണെന്ന്? ഇവിടെയാണ് റോയൽ ഒബ്സർവേറ്ററി സെന്റർ ഉള്ളത്. റോയൽ ഒബ്സർവേറ്ററി സെന്ററിൽ എന്താ ഉള്ളതെന്ന് അറിയാവോ? നമ്മുടെ ഗ്രീനിച്ച് രേഖ കടന്നു പോകുന്നത് അതിൽ കൂടെയാണ്. അതുപോലെ തന്നെ ഗ്രീനിച്ച് മീൻ ടൈം നിർണ്ണയിക്കപ്പെടുന്നതും നമ്മുടെ റോയൽ ഒബ്സർവേറ്ററി സെന്ററിലാണ്. അപ്പോ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ ഗ്രീനിച്ച് രേഖയെ കുറിച്ച്? അതായത് അതറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറയുക കേട്ടോ. അറിയുന്നവരാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഗ്രീനിച്ച് രേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭൂമിയെ പശ്ചിമാർദ്ധഗോളമെന്നും പൂർവാർദ്ധഗോളമെന്നും രണ്ടായി വേർതിരിക്കുന്ന ഒരു ഇമാജിനറി രേഖയാണ് നമ്മുടെ ഗ്രീനിച്ച് രേഖ എന്ന് പറയുന്നത്. അതായത് ഗ്രീനിച്ച് രേഖ അനുസരിച്ച് ഗ്രീനിച്ചിൽ നിന്നും 15 ഡിഗ്രി വീതം കിഴക്കോട്ടുള്ള പ്രദേശത്തേക്കാണെങ്കിൽ സമയം ഓരോരോ മണിക്കൂർ കഴിഞ്ഞിരിക്കും. പടിഞ്ഞാറോട്ടാണെങ്കിൽ ഒരു മണിക്കൂർ നേരത്തെ ആയിരിക്കും സമയം. ഈ സമ്പ്രദായം അനുസരിച്ച് നമ്മുടെ ഇന്ത്യയുടെ ഔദ്യോഗിക സമയം നിർണ്ണയിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് GMT time plus 5.5 മണിക്കൂർ എന്നാണ് നമ്മുടെ ഇന്ത്യൻ ടൈം നിർണ്ണയിക്കുന്നത്. അതായത് GMT time അർദ്ധരാത്രി 12 മണിയാവുമ്പോൾ നമ്മുടെ ഇന്ത്യൻ സമയം പുലർച്ചെ 5:30 ആയിരിക്കും. അങ്ങനെയാണ് ഈ GMT time അവർ നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഈ ഒബ്സർവേറ്ററി സെന്ററിനകത്ത് ഒരുപാട് ക്ലോക്കുകളുണ്ട്. എല്ലാ രാജ്യങ്ങളുടെയും ടൈം കാണിക്കുന്ന ക്ലോക്കുകൾ ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ ഓരോ ക്ലോക്കിലും ഓരോ രാജ്യത്തിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഇന്ന് പക്ഷെ നമ്മൾ അതിനകത്തേക്ക് പോകുന്നില്ല. കാരണം നാട്ടിൽ നിന്നും നമ്മുടെ പേരൻസ് ഒക്കെ വന്ന സമയത്ത് നമ്മൾ പല പ്രാവശ്യം ഇതിനകത്ത് അവരെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് അങ്ങോട്ട് പോകുന്നില്ല. തന്നെയല്ല, നമ്മൾ ഇന്ന് cherry blossom കാണാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. അപ്പോഴാണ് എനിക്ക് ഇത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണം എന്ന് തോന്നിയത്. അപ്പൊ ഇതുവഴി നമ്മൾ ഇനിയും താഴേക്ക് നടന്നു കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകളുണ്ട്. താഴേക്ക് പോകുമ്പോൾ അവിടെ റോയൽ മ്യൂസിയം ഉണ്ട്, ക്യൂൻസ് ഹൗസ് ഉണ്ട്, maritime museum ഉണ്ട്, അതുപോലെ തന്നെ ഓൾഡ് റോയൽ നേവൽ കോളേജ് ഉണ്ട്. അതുപോലെ ഒരുപാട് കാഴ്ചകളുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഗ്രീനിച്ചിൽ നിന്ന് നമുക്ക് തേംസിൽ കൂടെ ക്രൂസിന് വേണമെങ്കിൽ വെസ്റ്റ്മിനിസ്റ്ററിലേക്ക് പോകാൻ ക്രൂസ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള ചെറിയ ബോട്ടിംഗ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് അട്രാക്ഷൻസ് ഉണ്ട് ഈ ഗ്രീനിച്ചില്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് ഒരു ക്ലോക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ക്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ആദ്യത്തെ ഗ്രീനിച്ച് ടൈം കാണിച്ച ക്ലോക്കാണ്. ഇതിനെ the shepherd gate clock എന്നാണ് പറയുന്നത്. ഇത് ഈ ഒബ്സർവേറ്ററി സെന്ററിലേക്കുള്ള ഗേറ്റിന്റെ സൈഡിൽ ഇങ്ങനെ പിടിപ്പിച്ചേക്കുവാണ്. ഇതിങ്ങനെ ഒരു സ്മാരകമായിട്ട് ഇപ്പോഴും ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്, ഇവിടുത്തെ ആദ്യത്തെ ക്ലോക്ക്. ഇനി ഇതുവഴി നമ്മൾ വീണ്ടും താഴേക്ക് പോവാണ്. ഇതാണ് റോയൽ മ്യൂസിയം ആണ് താഴെ കാണുന്നത്. അതിനകത്ത് ഒരു വലിയ ആർട്ട് വർക്കിന്റെ കളക്ഷൻ തന്നെയുണ്ട്. അത് സത്യം പറഞ്ഞാൽ അത് എക്സ്പ്ലോർ ചെയ്യാൻ തന്നെ ഒരു ദിവസം മുഴുവൻ നമുക്ക് തികയില്ല. അതുപോലെ കളക്ഷൻസ് ആണ് അതിനകത്ത്. അപ്പോൾ താഴോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇത് വലിയ പാർക്കാട്ടോ, ഒരുപാട് വിസ്തൃതിയുള്ള പാർക്കാണ്. നമ്മളിപ്പോ ഇതുവഴി നടന്നു പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം വലിപ്പം ഉണ്ടെന്ന് ഈ പാർക്കിന്. അപ്പൊ നമ്മൾ താഴെ മ്യൂസിയത്തിന്റെ അടുത്തേക്ക് പോവാണ്. അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പൊ വായോ, നമുക്ക് താഴോട്ട് പോയി അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇന്ന് കുറച്ച് തണുപ്പുള്ള ദിവസമാണ്. സൂര്യനെ കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് തണുപ്പുണ്ട് കേട്ടോ. സ്പ്രിങ് ആണേലും നമ്മളിപ്പോ ഒരു 11, 11:30-യോടടുത്ത സമയത്താണ് ഇതുവഴി നടക്കുന്നത്. എന്നാൽ പോലും നല്ല തണുപ്പുണ്ട്. ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ട് ഇപ്പൊ ഈ പാർക്കില്. കുറേയേറെ ആൾക്കാര് ഒബ്സർവേറ്ററി സെന്റർ കാണാൻ വന്നവരാണ്. അതുപോലെ പിക്നിക്കിന് വന്നവരുണ്ട്, ഡോഗ് വാക്കിന് വന്നവര്, ജോഗിങ്ങിന് വന്നവര്, അങ്ങനെ ഒരുപാട് ഒരുപാട് പർപ്പസുമായിട്ട് വന്ന ആൾക്കാർ ധാരാളം ഉണ്ട് ഇവിടെ. നമ്മളും ഇടയ്ക്ക് ഇവിടെ പിക്നിക്കിനൊക്കെ വരാറുണ്ട്. അതായത് സമ്മർ മന്ത്സിലൊക്കെ നമ്മൾ ഇടയ്ക്ക് വരാറുണ്ട്. നല്ല പാർക്കാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ പാർക്കിൽ കൂടെ ഇങ്ങനെ നടക്കാനായിട്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ട് താഴേക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ താഴെ ചെല്ലുമ്പോൾ ഒരു സ്പെഷ്യൽ തട്ടുകടയുണ്ട്. നമ്മൾ എപ്പോഴും വന്നാലും അവിടെ പോയി ഒരു കോഫിയൊക്കെ കുടിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പൊ അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഈ പാർക്കിൽ കൂടെ ഇങ്ങനെ റിലാക്സ് ചെയ്ത് താഴേക്ക് പോവാം. എനിക്കിവിടെ വന്ന് ഇങ്ങനെ നടക്കുന്ന ഭയങ്കര ഒരു റിലാക്സേഷൻ ആട്ടോ. ഞങ്ങളെപ്പോഴും അവധിയുള്ള ദിവസങ്ങളിൽ ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനത്തെ പാർക്കുകളിലൊക്കെ പോകാറുണ്ട്. അപ്പൊ എല്ലാരും ഇങ്ങനെ എന്താണ് സമയം കിട്ടുമ്പോ എവിടെങ്കിലുമൊക്കെ ഭയങ്കര മൈൻഡിനെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ യാത്രകളൊക്കെ പോണം കേട്ടോ. അതൊക്കെ നമ്മുടെ ലൈഫിൽ വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. കാരണം എല്ലാവരും തന്നെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫല്ലേ. ഒന്നുമില്ലെങ്കിൽ ജോലിയുടെ സ്ട്രെസ് കാണും, അല്ലെങ്കിൽ കുടുംബത്ത് പല പല സ്ട്രെസ്സുകൾ കാണും. അപ്പൊ അതെല്ലാം മറന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് പോയി റിലാക്സ് ചെയ്യുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപാട് അത്യാവശ്യമാണ്. അപ്പോ പറ്റുന്ന സമയത്ത് പറ്റുന്ന പോലെ എല്ലാവരും ഇതൊക്കെ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഒരു നായ്ക്കുട്ടി അവിടെ കിടന്ന് ഓടുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു നായ്ക്കുട്ടി. അപ്പൊ അവന്റെ പുറകെ പോയി ഞാൻ കുറച്ചു നേരം. അടുത്ത ആളിവിടെ ഉണ്ട്. വീണ്ടും നമ്മള് ചെറിമരങ്ങളുടെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുവാണ്. സത്യം പറഞ്ഞ ഈ മരങ്ങൾ ഇവിടെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോ എനിക്ക് മോഹൻലാലിന്റെ ചിത്രം മൂവിയിലെ പാട്ടാ ഓർമ്മ വരുന്നത്. പാടം പൂത്തകാലം എന്ന് പറയുന്ന പാട്ടില്ലേ, എനിക്ക് പാടാൻ അറിയില്ല കേട്ടോ, അതുകൊണ്ടാ പാടാത്തത്. പക്ഷെ എന്റെ ഉള്ളിൽ മുഴുവൻ ഞാൻ ആ പാട്ട് പാടുവാണ്, എന്റെ മനസ്സിൽ മുഴുവൻ ഞാൻ ആ പാട്ട് പാടുവാണ്. എനിക്ക് അതുപോലെ സന്തോഷാണ് ഈ മരങ്ങൾ ഇങ്ങനെ പൂത്തു നിൽക്കുന്ന കാണാനായിട്ട്. എന്ത് ഭംഗിയല്ലേ! എനിക്ക് ഒരുപാട് സന്തോഷാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോ. അപ്പോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കോമന്റും ഒക്കെ ചെയ്തേക്കണം കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ഒബ്സർവേറ്ററി സെന്ററിന്റെ മുകളിലെ കോമ്പസ് ആണ്. ഞാൻ താഴെ വന്നിട്ട് സൂം ചെയ്തെടുത്തതാണ്, അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് ലൂസി. ലൂസി നമ്മുടെ ക്യാമറ കണ്ടോണ്ട് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ ഒന്ന് പരിചയപ്പെട്ട് പോവുകയാണ് ആള്. സുന്ദരിയല്ലേ ലൂസി? അവള് വളരെ എന്താണ് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോഗാന്ന് അവളുടെ ഓണർ ഞങ്ങളോട് പറഞ്ഞത്. അവര് ബൈ ബൈ പറഞ്ഞു പോയി നമ്മുടെ അടുത്തുനിന്ന്. നമ്മൾ വീണ്ടും താഴേക്കുള്ള യാത്ര തുടരുകയാണ്.
അങ്ങനെ നമ്മൾ നടന്ന് താഴെ റോയൽ മ്യൂസിയത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. എൻ്റെ കൂടെ വന്നവരൊക്കെ നേരത്തെ നടന്നു പോയി. ഞാനിങ്ങനെ വഴിനീളെ പട്ടികളോടും ആൾക്കാരോടും ഒക്കെ വർത്താനം പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് വരുന്ന കാരണം ഞാൻ ലേറ്റായി പോയി. അപ്പോൾ അവിടെ സുനേട്ടനും ശ്യാമള ചേച്ചിയും ലച്ചുവും ഒക്കെ പോയി. ആദ്യം തന്നെ ഒരു കോഫി ടേബിളൊക്കെ പിടിച്ച് അവിടെ ഇരിപ്പായി. നമ്മുടെ തട്ടുകട അവിടെയുള്ള കേട്ടോ. ആ തട്ടുകടയുടെ പ്രത്യേകത എന്താന്ന് ഞാൻ കാണിക്കാവേ. കണ്ടോ, റോയൽ മ്യൂസിയം ഗ്രീനിച്ച്. ദേ അവരവിടെ ഇരിപ്പായി കോഫിയൊക്കെ ഓർഡർ ചെയ്തിട്ട്. ഇതാണ് നമ്മുടെ കോഫി ഷോപ്പ്, തട്ടുകട. അതായത് ഇതൊരു പഴയ വണ്ടിയാണ്, ഒരു വാൻ ആണ്. അതവര് അതിനെ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് ഒരു എന്താണ് തട്ടുകടയാക്കി വെച്ചേക്കുവാണ്. അതിനകത്ത് കോഫി, ഐസ്ക്രീം, സ്നാക്സ് അതൊക്കെയുണ്ട്. അപ്പം നമ്മളെപ്പോ വന്നാലും ഇവിടെ ഒരു കോഫിയൊക്കെ കുടിച്ചാണ് ഇവിടെ നിന്ന് പോകുന്നത്. പിന്നെ ഇതിന്റെ സൈഡില് കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു ചെറിയ പാർക്കുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ അതിന്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അവിടെയാണ് maritime museum ഉള്ളത്. നമ്മുടെ ഓൾഡ് നേവൽ കോളേജും ഒക്കെ ഇതിന്റെ അടുത്താണുള്ളത്. മാരിടൈം മ്യൂസിയത്തിനകത്തും ഒരുപാട് കാഴ്ചകളുണ്ട്. പഴയ യുദ്ധക്കപ്പലുകളും അല്ലാത്ത ഷിപ്പുകളും ഒരുപാട് കാഴ്ചകൾ അതിനകത്തും ഉണ്ട്. ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഇത് ആ മ്യൂസിയത്തിന്റെ ഫ്രണ്ടില് ഒരു വലിയ ഗ്ലാസ് ബോട്ടിലിനകത്ത് ഒരു പായ്ക്കപ്പൽ ഉണ്ടാക്കി വെച്ചേക്കുവാണേ. എന്ത് ഭംഗിയല്ലേ അത് കാണാൻ. അപ്പൊ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ താഴേക്ക് വന്ന് ഇതിനടുത്തേക്ക് വന്നത്. അങ്ങനെ നമ്മൾ കോഫിയൊക്കെ കുടിച്ച് വീണ്ടും തിരിച്ച് നമ്മുടെ കാർ പാർക്ക് ചെയ്തെടുത്തേക്ക് വരുവാണ്. നമ്മൾ വീണ്ടും ആ ആദ്യം കണ്ട ചെറിയ മരങ്ങളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെ പ്രീ വെഡിങ് ഷൂട്ടിനൊക്കെ ആയിട്ട് ആൾക്കാർ വന്ന് നിൽപ്പുണ്ട്. അപ്പൊ അവരെ ഒന്നും കൂടുതൽ ശല്യം ചെയ്യാത്ത രീതിയിൽ കുറച്ചുകൂടി വീഡിയോസൊക്കെ എടുത്ത് നമ്മളിനി തിരിച്ചു പോകാമെന്ന് വിചാരിക്കുവാണ്.
ഇതാ പ്രീ വെഡിങ് ഷൂട്ടിന് വന്ന കപ്പിളിന്റെ കൂടെ വന്ന ഒരു നായ്ക്കുട്ടിയാണ്. അവൻ നല്ല സുന്ദരനാ. അപ്പൊ അത് കാരണം ഞാൻ അവനെ കുറച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ നിങ്ങൾക്ക് എൻ്റെ cherry blossom video ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് നന്ദി. ഇത്രയും നാള് തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ബൈ.